N C V channel programme ഡയറക്ടറും വാർത്താ അവതാരകനുമായിരുന്ന വിക്രമന്റെ നാലാമത് അനുസ്മരണ സദസ്സ് ഒക്ടോബർ പന്ത്രണ്ട് ശനിയാഴ്ച ponnani എ വി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നീ നൻപൻ വിക്രമൻ അനുസ്മരണ സദസ്സ് ഈ വരുന്ന ഞായറാഴ്ച Ponnani A V higher secondary സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കും. എൻ സി വി ചാനലും വിക്രമൻ സൗഹൃദ കൂട്ടായ്മയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അനുസ്മരണ പരിപാടിയിൽ ഈ വർഷത്തെ സമഗ്ര സംഭാവന പുരസ്കാര സമർപ്പണം കാതികയായ വട്ടംകുളം കുറ്റിപ്പാല സ്വദേശിനി ബാസുരക്ക് സമ്മാനിക്കും. നിരവധി എൻട്രികളിൽ നിന്നും ജൂറി കണ്ടെത്തിയ ബാസുര കഥാപ്രസംഗ രംഗത്ത് നാൽപ്പത്തിയഞ്ച് വർഷത്തോളം സജീവ സാന്നിധ്യമായിരുന്നു. സ്ത്രീകൾ കടന്നുവരാൻ മടിക്കുന്ന ഈ മേഖലയിൽ തന്റേതായ കലാമികവ് സമൂഹത്തിൽ രേഖപ്പെടുത്തിയ വ്യക്തിയാണ് ബാസുര. സമഗ്ര സംഭാവന പുരസ്കാര വിതരണ ചടങ്ങിൽ കവിയും എഴുത്തുകാരനുമായ P P Ramachandran, Kerala Vision M D Rajmohan, N C V channel chairman P V Ayyub, ചലച്ചിത്ര സംവിധായകൻ ഷാനവാസ് കെ ബാവക്കുട്ടി തുടങ്ങിയവർ പങ്കെടുക്കും. ശേഷം വിക്രമൻ അനുസ്മരണത്തോടനുബന്ധിച്ച് നടത്തിയ ചിത്രരചനാ മത്സരം, വർണ്ണോത്സവ വിജയി പ്രഖ്യാപനവും സമ്മാന വിതരണവും നടക്കും. തുടർന്ന് ബാബു പടിയത്ത് അവതരിപ്പിക്കുന്ന ശുദ്ധ ശ്മശാനം, ഏകാംഗ നാടകം, ഗാനാഞ്ജലി എന്നിവയും നടക്കും.
എൻ സി വി ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസറും മാധ്യമപ്രവർത്തകനുമായിരുന്ന വിക്രമൻ്റെ നാലാമത് അനുസ്മരണ സദസ്സ് വരുന്ന പന്ത്രണ്ടാം തീയതി വൈകിട്ട് ആറ് മണിക്ക് ponnani എ വി ഹൈസ്കൂളിൽ നടക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷമായി അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഞങ്ങൾ സമഗ്ര സംഭാവന പുരസ്കാരം ഏർപ്പെടുത്തി നൽകി വരുന്നുണ്ട്. കലാ സാംസ്കാരിക രംഗങ്ങളിൽ പ്രാദേശികമായി ഉന്നതമായ കഴിവും എല്ലാം ഉണ്ടായിട്ടും വേണ്ട വേണ്ട രീതിയിൽ അംഗീകാരങ്ങളില്ലാതെ പോയവരെ കണ്ടെത്തി അവരെ സമൂഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തുക, അവരെ ആദരിക്കുക എന്നതാണ് ഈ സമഗ്ര സംഭാവന കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. ഒരു സ്ത്രീ എന്ന പരിമിതികളിൽ പലതവണ കഥാപ്രസംഗ മേഖലകളിൽ വിലക്കുകൾ അല്ലെങ്കിൽ അവർക്ക് ഇനി കഥാപ്രസംഗം അവതരിപ്പിക്കാൻ കഴിയില്ല എന്ന പല രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നെങ്കിലും അതിനെല്ലാം മറികടന്ന് തൻ്റെ കഴിവ് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിച്ച് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു കഥാകാരി ആണ്, ഒരു കഥാപ്രസംഗ കലാകാരിയാണ് ശ്രീ ബാസുര. എഴുപത്തി അഞ്ച് വയസ്സായി ഇപ്പോൾ അവർ കുറ്റിപ്പാലയിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന പന്ത്രണ്ടാം തീയതി എ വി സ്കൂളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ അവരെ ആദരിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അന്ന് P P Ramachandran, N C V channel M D Shri Rajmohan, chairman P V Ayyub, ഞങ്ങളുടെ സഹപ്രവർത്തകനും സിനിമാ സംവിധായകനുമായ ബാവുക്കുട്ടി, ഷാനവാസ് ബാവുക്കുട്ടി, അതുപോലെ തന്നെ മാധ്യമ പ്രവർത്തകനായ വിനോദ് ponnani തുടങ്ങി വിശിഷ്ട വ്യക്തികൾ ആ ചടങ്ങിൽ പങ്കെടുക്കും.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. നാൽപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത് ponnani, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറിയ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന T V, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. Mepparambath traders, Naduvattam, opposite H P petrol pump, Edappal. Phone eight seven one four four nine zero nine zero nine, zero four nine four two zero eight three five double two.